രാജസ്ഥാനിലെ ഉദയ്പൂരിൽ സംഘർഷം. സ്കൂൾ കുട്ടികൾ തമ്മിൽ നടന്ന തർക്കത്തിനിടയിൽ ഒരു വിദ്യാർത്ഥിക്ക് കുത്തേറ്റതിനെ തുടർന്നാണ് സംഘർഷം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് 24 മണിക്കൂർ നേരത്തേക്ക് ഇന്റർനെറ്റ് വിച്ഛേദിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നു. അനുപ്രിയ, കുട്ടികളുടെ പ്രതിഷേധവും തുടർന്നുണ്ടായ തർക്കവുമൊക്കെയാണ്. എന്താണ് പ്രധാന കാരണങ്ങൾ ഈ സംഘർഷത്തിന്?
വിജയ്, കഴിഞ്ഞ ദിവസം ഉദയ്പൂരിലെ ഒരു സ്കൂളിൽ കുട്ടികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം അത് കത്തിക്കുത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. രണ്ട് വ്യത്യസ്തമായ മതവിഭാഗത്തിലുള്ള കുട്ടികൾ തമ്മിലാണ് വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് അത് കത്തിക്കുത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്. ഈ കുത്തിയ കുട്ടിയും ഒപ്പം തന്നെ ആ കുട്ടിയുടെ പിതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുകയും മാത്രമല്ല ഈ സംഭവത്തിന് മറ്റൊരു മാനം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് വലിയൊരു സംഘർഷത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. സംഘർഷത്തിൽ ഏർപ്പെട്ടവർ കടകൾ തകർക്കുകയും മാത്രമല്ല വലിയ വലിയ മാളിലേക്ക് വരെ കയറി ആക്രമണം നടത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ ജില്ലാ ഭരണകൂടം 24 മണിക്കൂറത്തേക്ക് ഇന്റർനെറ്റ് വിച്ഛേദിച്ചിട്ടുണ്ട്. മാത്രമല്ല നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കുത്തേറ്റ കുട്ടിയുടെ കരളിന് കാര്യമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ഒരു രാജസ്ഥാനിലെ ഒരു സ്കൂളിൽ കേവലം ഒരു സ്കൂളിൽ ഒരു കുട്ടികൾ തമ്മിലുണ്ടായ തർക്കമാണ്. അത് രണ്ട് വ്യത്യസ്തമായ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കുകയും മാത്രമല്ല ഇതിന് മറ്റൊരു മാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ വലിയൊരു സംഘർഷത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും സ്കൂളിൽ നടന്ന ഒരു ചെറിയൊരു തർക്കം അത് ഒരു കത്തിക്കുത്തിലെത്തുകയും മാത്രമല്ല വലിയൊരു സംഘർഷത്തിലേക്കും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു സംഘർഷം അത് ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏതായാലും ഇപ്പോൾ പോലീസ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കലാപം ഇതൊരു ചെറിയ സംഘർഷം, ആ ഒരു സംഘർഷം ഒരു വലിയ കലാപത്തിലേക്ക് എത്താതിരിക്കാനുള്ള നിയമ നടപടികളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിജി.
ശരി അനുപ്രിയ.